കർത്താവിൽ അനുഗ്രഹീതരെ, ദൈവത്തിൻ്റെ അളവറ്റ കരുണയാലും കൃപയാലും ഈ ശുശ്രൂഷ അനുഗ്രഹകരമായി പൂർത്തീകരിക്കുവാൻ ദൈവം ഇടയാക്കി. ഈ കാലഘട്ടം വല്ലാതെ നാമൊക്കെ അഹങ്കരിക്കുന്ന ഒരു കാലമാണ്. അഹങ്കരിക്കുവാൻ, അവകാശങ്ങൾ ഉന്നയിക്കുവാൻ വളരെയധികം കാര്യങ്ങൾ നമുക്കുണ്ടാകാം. എന്നാൽ വിനയപ്പെടുവാനും കുനിയുവാനും താണിരിക്കുവാനും പാദങ്ങൾ കഴുകുവാനും പഠിപ്പിച്ച കർത്താവിൻ്റെ മക്കളാണ് നാം. ഉള്ളിൽ കർത്താവിൻ്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവിൻ്റെ ആവാസമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുനിയുവാൻ കഴിയുകയുള്ളൂ. ഉള്ളിൽ ബലമുള്ളവർക്ക് മാത്രമേ കുനിയുവാൻ കഴിയുകയുള്ളൂ. ഉള്ളിൽ വിശുദ്ധിയുള്ളവർക്കേ കുനിയുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ എല്ലാ അഹങ്കാരങ്ങളും ദൈവമില്ല എന്നുള്ളത് തന്നെയാണ് തെളിയിക്കുന്നത്. ഈ ശുശ്രൂഷ അച്ഛൻ ഓർമ്മിപ്പിച്ചതുപോലെ ഒരു വാർഷിക കാഴ്ചയ്ക്ക് അങ്ങേ പുറത്തേക്ക് നമ്മുടെ ഹൃദയങ്ങൾക്ക് പരിവർത്തനമുണ്ടായി വിനയപ്പെടുവാൻ, താഴുവാൻ, അനുതപിക്കുവാൻ ഒക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇടയാകട്ടെ. മറ്റുള്ള ആളുകളുമായ നമ്മുടെ ബന്ധത്തിൽ, നമ്മുടെ സംസാരത്തിൽ വിയോജിപ്പുകളുണ്ടാകാം. ആ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കുകയും ചെയ്യാം. എന്നാൽ പ്രകടിപ്പിക്കുന്ന രീതികൾ ഇന്ന് വല്ലാതായി പോയിട്ടുണ്ട്. കുറേ കൂടെ ക്രൈസ്തവമായി വിശ്വാസത്തിൻ്റെ പ്രതിസ്പന്ദനങ്ങൾ ഉൾക്കൊണ്ട് നമുക്ക് നമ്മുടെ പ്രതികരണങ്ങൾ അറിയിക്കുവാനും ബന്ധങ്ങൾ നിലനിർത്തുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പുണ്യഭൂമിയിൽ ഈ ശുശ്രൂഷ നിർവഹിക്കുവാൻ ദൈവം കരുണ ചെയ്തതിനെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട എൽദോ അച്ഛനോട്, മാത്തുക്കുട്ടി അച്ഛനോട്, എല്ലാ ചുമതലക്കാരോടും പ്രത്യേകമായിട്ടുള്ള സന്തോഷം അറിയിക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഈ ശുശ്രൂഷയിൽ പനയ്ക്കാമറ്റം അച്ഛൻ ഉൾപ്പെടെയുള്ള വൈദികരുടെ സാന്നിധ്യം ഉണ്ടല്ലോ. അവരെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളത്തെ ശുശ്രൂഷയ്ക്കായി, ഉയർപ്പിൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് നമുക്കൊരുങ്ങാം. സെമിനാരിയിൽ നിന്ന് ശമാശന്മാരും വൈദിക വിദ്യാർത്ഥികളും വന്ന് ഈ ശുശ്രൂഷയെ ഏറ്റവും ഭംഗിയാക്കുവാൻ അവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാപൂർവമായ സഹകരണമുണ്ടായിരുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.